പ്രധാനമന്ത്രി നരേന്ദ്രമോദി പതിമൂന്നാം തീയതി manipur സന്ദർശിക്കും. സന്ദർശനത്തിന് മുന്നോടിയായി ഇംഫാലിലും ചുരാചന്ദ്പൂരിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. manipur കലാപത്തിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ സന്ദർശനമാണ്. ഇംഫാലിലെ കാംഗ്ല കോട്ടയിലും ചൂരാചന്ദ്പൂരിലെ പീസ് ഗ്രൗണ്ടിലും പ്രധാനമന്ത്രിയുടെ പരിപാടികൾ നടക്കും. മിസോറാം സന്ദർശനത്തിന് പിന്നാലെ മോദി മണിപ്പൂരിലെത്തുമെന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗിക അറിയിപ്പുകൾ ലഭിച്ചിട്ടില്ല. സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിരവധി മുന്നൊരുക്ക യോഗങ്ങൾ നടക്കുന്നുണ്ട്. kuki ഗോത്രവിഭാഗക്കാർ നടത്തിയ പ്രതിഷേധ മാർച്ച് അക്രമാസക്തമായതോടെ manipur കലാപഭൂമിയായി മാറി. ഭൂരിപക്ഷ സമുദായമായ മെയ്തിയെ പട്ടികവർഗ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്ന് കോടതി ഉത്തരവിനെതിരെയായിരുന്നു പ്രതിഷേധം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവങ്ങളായിരുന്നു മണിപ്പൂരിൽ നിന്ന് പിന്നീട് പുറത്തുവന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ കൊല്ലപ്പെട്ടു. മുഖ്യമന്ത്രിയുടേതടക്കം വീടുകൾ പ്രതിഷേധക്കാർ കത്തിനശിപ്പിച്ചു. ഔദ്യോഗിക കണക്കിൽ ഇരുന്നൂറ്റി അറുപതിലേറെ പേരാണ് കൊല്ലപ്പെട്ടത്. കലാപത്തിനു പിന്നാലെ എതിർപ്പുയർന്നതോടെ മുഖ്യമന്ത്രി രാജിവെച്ചു. പ്രതിഷേധം തുടർന്ന കാലത്ത് പ്രധാനമന്ത്രി മണിപ്പൂരിൽ എത്താതിരുന്നത് വലിയ വിമർശനത്തിന് വഴിവെച്ചിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.